ഹലോ ഗായ്സ്, അങ്ങനെ എട്ട് മണി, ഒമ്പത് മണി, പത്ത് മണി ഉറക്കമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ സ്കൂളൊക്കെ തുറന്നില്ലേ പിള്ളേർക്ക്. പിന്നെ ഇനി രാവിലെ തന്നെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ലഞ്ചിനൊക്കെയുള്ള തയ്യാറെടുപ്പ് എടുക്കേണ്ടതാണ്. അതിൻ്റെ പേരിൽ നമ്മുടെ ഉറക്കമൊക്കെ കണക്കായി. ശനി ഞായറാണെങ്കിൽ പിന്നെ പറയണ്ട, ട്യൂഷനായി മദ്രസയായി പിന്നെ ഒരു ബഹളമാണ്. അതിൻ്റെ പേരിൽ ആരൊക്കെയാണ് എട്ട് മണിക്ക് എഴുന്നേക്കണം ഒമ്പത് മണിക്ക് എഴുന്നേക്കണം എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ പിള്ളേർ എഴുന്നേൽക്കുമ്പോഴേ എഴുന്നേൽക്കാറുള്ളൂ. എട്ട് മണി എട്ടര ഇതാണ് മാക്സിമം കണക്ക്. അങ്ങനെ അവനിക്ക് ലഞ്ചിനായിട്ട് ഫ്രൈഡ് റൈസ് മതിയെന്ന് തലേ ദിവസം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ്റെ പേരിൽ ഇന്ന് തലേ ദിവസം തന്നെ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ രാവിലത്തെ പണി കുറച്ച് എളുപ്പമാവുമല്ലോ. ഇതിൻ്റെ പേരിൽ ഫ്രൈഡ് റൈസ് അതിൻ്റെ പേരിൽ കുറച്ച് വെജിറ്റബിൾസ് അധികം അരിഞ്ഞ് വെക്കേണ്ടി വന്ന്. പിന്നെ സാധാ ഉള്ള സമയത്താണെങ്കിൽ കുഴപ്പമില്ല, ഒന്നോ രണ്ടോ കൂട്ടം മാത്രം അരിഞ്ഞാൽ മതി. അങ്ങനെ രാവിലെ ആമിമോൾ എഴുന്നേക്കണേക്ക് മുമ്പ് ഫ്രൈഡ് റൈസൊക്കെ ആക്കി. ആമിമോൾ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബഹളമാണ്, പിന്നെ ഒന്നിനും സമ്മതിക്കില്ല. ഒരു മുക്കാൽ മണിക്കൂറോളം അവളെ എടുത്തുകൊണ്ടൊക്കെ നിൽക്കണം. പിന്നെ ഇനി രാവിലെ തുടങ്ങി ഇനി രാവിലെ തന്നെ അങ്കമാണ്, പോകുന്നവരെ അങ്കമായിരിക്കുള്ളൂ. സ്കൂളിൽ പോകണം, ബെൽറ്റ് എടുക്കണം, ഷോക്സ് എടുക്കണം, അങ്ങനെയുള്ളൊരു ബഹളമായിരിക്കുള്ളൂ. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Tata, bye, see you.